ഞാൻ കൊടുത്തേക്കണ നമ്മുടെ ഓർഗൻസ ഇത് കൊണ്ടുപോയിട്ട് കോംബോ ആയിട്ട് ചെയ്ത ചേച്ചിമാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടാണ്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഓർഗൻസയിൽ തന്നെ നമുക്ക് കേട്ടൻ ബ്ലൗസ് അടിക്കാം. ആ സെയിം മെറ്റീരിയൽ തന്നെ, ആ സെയിം സാധനം തന്നെ നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്യാം. അത് ബോർഡറിൽ മാത്രം അവസാനിക്കും ആ സാധനം, ബോഡിയിലേക്കില്ല.
സ്ട്രൈപ്സ് ടെമ്പിൾ അല്ലേ? ഓക്കെ,
അത് തന്നെയാണ് ആ സാരിയുടെ ഒരു ഹൈലൈറ്റ്.
മുന്താട്ടർ കൊടുത്തിട്ട് അല്ലേ?
അതെ അതെ.
നല്ല ഭംഗിയുണ്ട് സാരി കേട്ടോ.
ഇതിന്റെ ഓവറോൾ ബോഡി വരുമ്പോൾ ഇതേ ഇത് വരും 918 രൂപ നമുക്ക്.
അയ്യോ,
അതെ, നമുക്ക് ബോഡി ചെക്കാണ് നമ്മുടെ.
ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻ ആണ് പ്രകാശേട്ടാ. അതെ അതെ, അത് ചെക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു കട്ട് വർക്ക് പോലത്തെ ചെക്കാണ് കേട്ടോ.
അതെ അതെ അതെ, ത്രെഡിലാണ് ചെക്ക് ചെയ്തിരിക്കുന്നത്.
കട്ട് വർക്കിൽ ചെക്ക് കണ്ടില്ലേ? കട്ട് വർക്കിൽ ചെക്ക് വന്നിട്ട് അല്ലേ?
അതെ, അടിപൊളി ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സാധനം തന്നെ.
അടിപൊളിയുണ്ട് ഇത്. ഹായ്, എല്ലാവർക്കും രാമചന്ദ്ര ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രകാശേട്ടൻ്റെ ഷോപ്പിലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ കുറച്ച് കാലമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, ഏകദേശം ഒരു മാസം അല്ലേ?
ചെറിയ ഗ്യാപ്പ്. അതെ
ഒരു മാസം ഗ്യാപ്പ് ആയിരുന്നു. പ്രകാശേട്ടൻ നല്ല തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പുതിയ കുറച്ച് വിഭവങ്ങൾ ഇവിടെ പ്രകാശേട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് അല്ലേ പ്രകാശേട്ടാ?
അതെ അതെ അതെ, അടിപൊളിയായിട്ട് പോകണം.
പ്രകാശേട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല ഒരു ഇതായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മുടെ ചേച്ചിമാരുടെ ആ ഒരു കട്ട സപ്പോർട്ട് അത് എത്രയൊക്കെ വലുതാന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനിയിപ്പോ ഓണൊക്കെ വരാറായി അല്ലേ?
അതെ, അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. റണ്ണിങ്ങിലാണ് എല്ലാം ഓൺ the way ആയിട്ട് ഓരോ ഓരോ സ്റ്റെപ്പായിട്ട്. വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നോക്കിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എല്ലാം ഓഫ് റോഡ് കൂടിയിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയോട് കൂടിയിട്ടുള്ള ഐറ്റംസാണ് ഓടിച്ചുകൊണ്ടിരിക്കണേ. അത് റെഗുലറായിട്ട് ഇനി ഓണം വരയ്ക്ക് നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ.
അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ കല്യാണ പാർട്ടികൾ വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ വരിക.
ടൈമും കാര്യങ്ങളൊന്ന് കൺഫേം ചെയ്താൽ മതി. ചില സമയത്ത് വെച്ചാൽ ടൈം രാവിലത്തെ ഒരു ടൈം നല്ല നല്ല തിരക്കുള്ള ടൈമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഒരാളെ നല്ലൊരാളെ അറേഞ്ച് ചെയ്ത് തരാം. നിങ്ങൾക്ക് അത് വേണ്ട എല്ലാ ഹെൽപ്പും എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും കേട്ടോ.
ശനി ഞായർ ദിവസങ്ങൾ തിരക്കായിരിക്കും.
അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാറ്.
അതിന്റെ ഇടയിലുള്ള ദിവസങ്ങൾ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ അതെ അതെ.
ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് നമ്മളോട് ഒരുമിച്ച് നിന്നിട്ട് എല്ലാം ചെയ്ത് എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ പറ്റും. ശനി ഞായർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു തിരക്ക് അനുഭവപ്പെടാം.
അപ്പൊ നമുക്ക്
നമ്മുടെ കട ഒരു ചെറിയതായതുകൊണ്ടായിരിക്കാം.
അപ്പൊ ഓക്കെ, അപ്പൊ പ്രാവശ്യമായിട്ട് ഇനി നമ്മൾ സംസാരിച്ച് നേരം വൈകിക്കുന്നില്ല, എല്ലാവരുടെ സമയം വിലപ്പെട്ടതാണ്.
അതെ,
അപ്പൊ നേരെ നമുക്ക് കളക്ഷനിലേക്ക് പോവാം.
പോവാം.
ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ.
റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത, റീസ്റ്റോക്ക് പറഞ്ഞാൽ നമ്മുടെ അടുത്തിൽ ഉണ്ടായിട്ട് തീർന്നു പോയിട്ട് വീണ്ടും നമ്മുടെ ചേച്ചിമാർ പറഞ്ഞിട്ട് ചെയ്തേക്കണ ഐറ്റംസ് ആണ്. ഇത് റീസ്റ്റോക്കാണ്, ഇത് റീസ്റ്റോക്കാണ്, ഇതൊക്കെ റീസ്റ്റോക്കാണ്.
ഇതൊക്കെ അല്ലേ? ആ, ഇതൊക്കെ പുതിയ കളക്ഷൻ ആണ് കേട്ടോ.
അതെ അതെ, അത്യാവശ്യം എല്ലാം, അതെ, റീസ്റ്റോക്ക് ചെയ്തേക്കണ.
ഇത് ചെയ്തിട്ടില്ല ഈ ഒരു കളക്ഷനൊക്കെ കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്യാത്ത കളക്ഷൻസ് ആണ്.
ചെയ്തിട്ടില്ല.
കുറേ കളക്ഷൻസ് നമ്മൾ ചെയ്തിട്ടില്ല. ഇതാ ഞാൻ തമ്പനയില് പ്രകാശേട്ടൻ കാണിച്ച ഈ ഒരു സാരിയാണ് കേട്ടോ.
തമ്പലൈനിൽ കണ്ടാണ് ചെയ്തത്.
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടാവും കേട്ടോ?
ടെസറിൽ ഇതിൻ്റെ വാട്ടിക്കിലുണ്ട് ബേബി, നമ്മളിതിനകത്ത് വെച്ചിട്ടില്ല.
ആ ആ ആ ആ
ഇതിൻ്റെ വേറെ പുതിയൊരു മോഡൽ ഉള്ളത് കൊണ്ടാണ് വെക്കാഞ്ഞത്. നമ്മളിതിന് മുന്നേ ഇത് ഫുള്ള് ബോഡി കട്ട് വർക്കാണ് കാണിച്ചു തരാം.
ഇത് കട്ട് വർക്കാണോ? ഓ, ചെറിയ കട്ട് വർക്ക്.
നമ്മൾ ഈ ഒരു സാധനം ചെയ്തിട്ടില്ല. അതും ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്, 1285 രൂപ വരുന്നത്.
അതില്
അതിൽ നമുക്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ഞാൻ പറഞ്ഞുതരാം, 1165 രൂപ കേട്ടോ. ഇതാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുന്ന പോർഷൻ. ഇത് നമുക്ക് പല്ലു പോർഷൻ വരുന്നത്. അടിപൊളി ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് നമുക്കിതിൻ്റെ ഒരു ലിനൻ ടച്ചിൽ വരുന്ന ബ്ലൗസ് പീസാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ വിപിൻ ആ മെറ്റീരിയൽ ഒന്ന് പിടിച്ചു നോക്കുക, അടിപൊളി.
പിന്നെ അടിപൊളി. ഞാൻ ഇതൊക്കെ കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
നല്ല സൂപ്പർ sarees ആണ്.
പിന്നെ അതിൻ്റെ എന്ന് പറഞ്ഞാൽ ബോഡി ഫുള്ള് കട്ട് വർക്കുക. നമുക്ക് തോന്നും ഒരു ഇഴ ഒരു ഇഴയായിട്ട് മുട്ടിയിട്ടില്ല എന്ന്, പക്ഷെ അതല്ല, ഇത് ഫുള്ള് വീവിങ്ങിൽ അങ്ങനെ തന്നെ വരുന്ന നല്ല അടിപൊളി ഗ്രാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ.
അതെ അതെ,
വെറും 1165 രൂപയ്ക്ക്, 56 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു ഐറ്റം കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അടിപൊളി. ഇനിയിപ്പോ ഇതിന്റെ എത്ര കളേഴ്സ് ഉണ്ടാവും നമ്മുടെ കയ്യില്?
അതിൻ്റെ കളർ ചാർട്ട് അതിൻ്റെ ഉണ്ട്, അത്യാവശ്യം കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം വീഡിയോ കോളിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതൊക്കെ ഇതിന്റെ കളേഴ്സ് ആണ് അല്ലേ പ്രകാശേട്ടാ?
ഇതെല്ലാം അതിൻ്റെ കളേഴ്സാണ്.
അയ്യവ അമ്പ, ഞങ്ങള് ജസ്റ്റ്
ഇതെന്താ അറിയോ, നമ്മൾ ഇത് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതല്ല, ജസ്റ്റ് ആ ഒരു ഫോട്ടോയിൽ കാണിച്ചത്. ഇതെല്ലാം അതിൻ്റെ കളേഴ്സ്, ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്. ഇത് പ്ലെയിനിലാണ് വരുന്നത്, ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട്.
ആ ഇതാണ്, ഇതൊക്കെയാണ് ഇത്.
ഇത് അതിൻ്റെ ലൈറ്റ് കളേഴ്സിൽ വരുന്നതാണ്. ഇതും ആ സെയിം മറ്റേ എന്താ പാറ്റേൺ ആണ്, ജൂട്ടിൽ നമുക്ക് കട്ട് വർക്ക് വരുന്നതാണ്.
നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയാണ് കേട്ടോ.
ഓക്കെ,
കണ്ടില്ലേ, നല്ല രസമുണ്ട്. കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടില്ലേ ഓൺലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, അവര് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
ഇതിന് കുറേ കളേഴ്സ് ഉണ്ട് എല്ലാ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും. പിന്നെ അത് ചോദിക്കാൻ പറയുമ്പോൾ നിങ്ങൾ പറയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അത്യാവശ്യം ചെറിയ തരത്തിലുള്ള തിരക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് റെസ്പോണ്ട് കിട്ടാനായിട്ട് ഡിലേ വരുന്നത്. നിങ്ങൾ വിളിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ ആ നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാനും അവർ ചാറ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ താഴെ ഒരു കംപ്ലൈൻറ്റിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലിട്ട് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉടനടി തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി തരും കേട്ടോ. അത് അടുത്തൊരു ഇതിലേക്ക് പോവാം. നമുക്ക് ആ കട്ട് വർക്കിൽ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ. ഇതൊന്നും നമ്മളിതിന് മുന്നേ ചെയ്യുകയോ സെയിൽ ചെയ്യുകയോ ചെയ്തിട്ടില്ല. പുതിയ പാറ്റേൺസിൽ വന്നേക്കണ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിലും കട്ട് വർക്ക് വരുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു പോർഷനിലാണ് ഈ കട്ട് വർക്ക് വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈൻ ഉണ്ടാവും. പക്ഷേ ബോഡിയിലെല്ലായിടത്തും നമുക്ക് അതിൻ്റെ എല്ലാ വർക്കും വരുന്നുണ്ട്. ആ ഒരു പാറ്റേണിൽ മാത്രം നോക്കി അത്രയും ട്രാൻസ്പെറൻ്റ് ആണ് ഈ ഒരു ഏരിയ.
അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും വർക്ക് ബോഡിയിൽ അല്ലേ?
അതെ അതെ അതെ.
ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള.
നമുക്ക്
ഇതെങ്ങനെ ഡ്രൈ വാഷ് ആണ് അല്ലേ?
ഇതെല്ലാം നമുക്ക് ഡ്രൈ വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന റേറ്റ് അതിൽ 1250 രൂപ. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്കിതിൽ സാരി വെറും 1125 രൂപ നമുക്കതിൽ വരുന്നുള്ളൂ കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഓ, നല്ല നേവി ബ്ലൂ അല്ലേ?
നേവി ബ്ലൂ എന്നുള്ളത് മാത്രമല്ല ഇതിൽ അതിൻ്റെ ഒരു പാറ്റേൺ കണ്ടോ, ബോർഡർ.
ആ ഓ, ബോർഡർ ഇങ്ങനെ ഇങ്ങനെ അല്ല, ഒരു ചെറിയ അല്ലേ, സ്ട്രൈപ്സ് ടെമ്പിൾ അല്ലേ?
ആ അതെ, അത് ബോർഡറിൽ മാത്രം അവസാനിക്കും ആ സാധനം, ബോഡിയിലേക്കില്ല.
ഓക്കെ.
അത് തന്നെയാണ് ആ സാരിയുടെ ഒരു ഹൈലൈറ്റ്.
മുന്താണിയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ.
അതെ,
അതേപോലെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ബ്ലൗസ് പ്ലെയിനാണ്. ഇങ്ങനത്തെ സാരിക്കൊക്കെ ബ്ലൗസ് പ്ലെയിനാണ് നല്ലത്.
അതെ അതെ അതെ. അതാ അടുത്ത ഇപ്പോഴും ടെസറിന് നല്ല ഡിമാൻഡാണ് ഇപ്പോഴും.
അടുത്തൊരു നല്ല നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
അത് ടെസറിൽ ഏറ്റവും പുതിയത് ഐറ്റംസ് അല്ലേ പ്രാവശ്യമായിട്ട് കൊണ്ടുവരുന്നത്? ഈ കട്ട് വർക്കിലൊക്കെ പുതിയ വെറൈറ്റീസ്.
അതെ അതെ അതെ. ഈ ഒരു പാറ്റേൺ ഒന്നും ആരും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു സാധനം തന്നെയാണ്.
അതെ അതെ അതെ. ഞാൻ തന്നെ ചെയ്തിട്ടില്ല, ഞാൻ പ്രകാശേട്ടന്റെ വീഡിയോയില്.
അതും 1125 രൂപയെ വരുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആ ഒരു പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സാധനത്തിലാണ്. ബോഡി കണ്ടോ,
ഇതെന്താ? ആ
ഫുൾ ത്രെഡ് വർക്കിലാണ് വരുന്നത്.
ത്രെഡാണ് അല്ലേ?
അതെ, അതിൻ്റെ പല്ലുവിൽ വരുമ്പോൾ നമുക്കത് സീക്വൻസോട് കൂടിയിട്ടുള്ള ഒരു സാധനം.
ത്രെഡ് വർക്കിലും ടെസർ വരുന്നുണ്ട് അല്ലേ? ആ,
അതും ഡ്രൈ വാഷ് തന്നെയാണ്.
നല്ല കളറാണല്ലോ പ്രകാശേട്ടാ.
ബോഡി ഫുള്ള് ചെക്ക്, അതോ പ്രിൻ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ത്രെഡിൽ ചെക്ക്.
അയ്യോ,
അതിൻ്റെ ബോർഡർ നോക്കിയാൽ
ബോർഡർ ഇതിങ്ങനെ അല്ലേ ഇടയിൽ കൂടെ വരുന്നു.
1140 രൂപ നമുക്കിതിൻ്റെ MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ ഈ ഒരു റേഞ്ചിൽ ബിബിൻ പറ 1026 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എവിടെ കിട്ടാ?
എന്റെ പൊന്നെ, ഇത് ഈ ഒരു റേഞ്ചില് എവിടെയും കിട്ടില്ല. ഇത് രാമചന്ദ്രയുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷനാണ് പ്രകാശേട്ടാ.
അതെ, നമുക്ക് ബോഡി ചെക്കാണ് ബിബി. അത് നമ്മുടെ
അതെ അതെ. അത് ചെക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു കട്ട് വർക്ക് പോലത്തെ ചെക്കാണ് കേട്ടോ.
അതെ അതെ അതെ, ത്രെഡിലാണ് ചെക്ക് ചെയ്തിരിക്കുന്നത്.
കട്ട് വർക്കിൽ ചെക്ക് കണ്ടില്ലേ, കട്ട് വർക്കിൽ ചെക്ക് വന്നിട്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട് ഇത്.
അതെ, അടിപൊളി ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളും കളർ പാറ്റേൺസ് ആണ്.
കളർ ചേഞ്ച് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ അല്ലേ?
അതെ, ഇത് ഫുള്ള് ഒരു ത്രെഡില്.
ഓ, ഇതും ഇത് ത്രെഡിൽ വരുന്ന ചെക്ക് അല്ലേ? മറ്റേത് കട്ട് വർക്കിലായിരുന്നു വന്ന്, ഇത് ത്രെഡിൽ വരുന്ന ചെക്കാണ് കേട്ടോ.
അതെ
കണ്ടില്ലേ, നൂലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ, സീക്വൻസ് ഉണ്ട്, അത്യാവശ്യം ഗ്രാൻഡ് ആയിട്ടുണ്ട്.
കെൻസ് വർക്ക് വരുന്നുണ്ട്.
അതെ.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം നമ്മുടെ ചേച്ചിമാർക്കുള്ളത് തന്നെയാണ്. ഇതും അതുപോലെ തന്നെ ഒരു പ്രത്യേകതയുള്ളതാണ്. ഇതൊന്നും നമ്മളിതിന് മുന്നേ നമ്മുടെ ചാനലിലോ നമ്മുടെ കടയിലോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ആഹാ, ഇത് ബോർഡർ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഒരു എന്തോ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ.
കണ്ട ബോർഡർ രണ്ട് സൈഡും സെയിം ബോർഡറിൽ നമുക്ക് അതിൻ്റെ body full body cut work.
ആണല്ലേ?
Grand അല്ലേ?
ആ ഇവ
അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ എന്താ Border border border.
ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ബോർഡർ ആണ് അല്ലേ? Border ആദ്യം ബോർഡർ ഇങ്ങനത്തെ ബോർഡർ വന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അത് ബോർഡർ ഞാൻ ഇങ്ങനെ കാണിച്ചു. ഇത് നോക്കിയേ, ഇതാണ് അതിൻ്റെ ബോർഡറും ബോഡിയും. കളറ് നിങ്ങൾക്ക് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ആ ക്യാമ്പറിൻ്റെ ഒരു വ്യത്യാസം ഉണ്ട്,
ആ ചെറിയ അല്ലല്ല കണ്ടില്ലേ, കുഴപ്പമൊന്നുമില്ല. വലിയ ഒരു ചെറിയൊരു ലൈറ്റ്.
ചെറിയ വ്യത്യാസമുണ്ട്.
ഇത് കുറച്ചും കൂടിയും
അതെ
അത് നിങ്ങൾ വാട്സപ്പിൽ ഫോട്ടോ അയക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും.
അതെ അതെ.
ആ
ഇത് നമുക്കതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച് അല്ലേ?
നോക്കി,
അതല്ലേ അതിന്റെ കളർ ചേഞ്ച് ബോർഡർ. അയ്യോ,
നല്ല കളേഴ്സ് മാത്രമേ എപ്പോഴും നമ്മൾ ചെയ്യാറുള്ളൂ.
ഇത് നല്ലൊരു കളറാണ് കേട്ടോ അടുത്ത് നമ്മൾ കാണിക്കുന്നത്.
ഇത് ഈ ഒരു സാധനമല്ലേ,
ഇതൊക്കെ ഇനിയിപ്പോ ഇത് തന്നെ ചോദിച്ചിട്ട് ആൾക്കാർ വരും.
നോക്കി, ഒരു അടിപൊളി ഒരു സാധനത്തിൽ വരുന്നു.
ഇത് ശരിക്കും നിങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് വീഡിയോയിൽ കാണുന്നേക്കാളും ശരിക്കും നേരിട്ട് കാണാനാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഭംഗി.
അതെ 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 അതെ. പിന്നെ വാട്സപ്പ് കോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 99% കളർ ഏകദേശം നിങ്ങൾക്കൊരു സെറ്റായ സൂട്ടബിളായിട്ട് തോന്നും. ഈ ചില വീഡിയോസിൽ മാത്രം നമുക്കൊരു ചെറിയൊരു ഡിഫറൻറ്റ് വരുള്ളൂ. എന്നാലും നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്ത് കൺഫേം ചെയ്ത് സെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ എൻ്റെ ചേച്ചിമാർക്ക് അത് ഇഷ്ടമായില്ലയോ തിരിച്ചയച്ചോ, ഞാനെടുത്തോളാം കേട്ടോ. ആ ഒരു ഗ്യാരണ്ടി ഞാൻ തരാം. പിന്നെ നമുക്ക് ജൂട്ടിൽ ചെയ്യണം.
അത് അയക്കുമ്പോൾ ഒരു 10 ദിവസത്തിനും ഒരാഴ്ചക്കുള്ളിൽ ഗ്യാപ്പിൽ.
എത്ര ദിവസം കണ്ടയച്ചാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഞാൻ ചെയ്ത് തരാം.
അതെ അല്ലേ? ആ ഓക്കെ. ആ ഇതൊരു വെറൈറ്റി ആണല്ലോ പ്രാവശ്യം ജൂട്ടിലല്ലേ?
ജൂട്ടിലാണ് 918 രൂപ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ഇതിനോ?
ആ,
ആ ഓ 918 റുപ്യക്ക്.
അതിൻ്റെ ബോഡി നോക്ക്,
ബോഡിയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കോപ്പർ അല്ലേ?
മഴത്തുള്ളി വീണ് കിടക്കുകയാണ് അല്ലേ?
കണ്ടില്ലേ?
ഫുൾ ബോഡി പല്ലുവിലും കോപ്പറാണ്.
ഓ
കോപ്പറിന് വില കയറി നിൽക്കുന്ന സമയമുണ്ട്, അതും കൂടി വേണം പറയാം. എന്നാലും നമ്മുടെ സാരിയിലൊരു ഇതും കാണിച്ചിട്ടില്ല.
ഇത് കണ്ടോ, ഇതിലെടുത്തിട്ട് നേരെ നമ്മുടെ മുഖത്തേക്ക് പോകുമ്പോ അതിന്റെ ഒരു കളർ വേരിയേഷൻസ് വരുന്ന കണ്ടോ?
ഉണ്ട് അല്ലേ?
അത്രയ്ക്ക് നമുക്ക് ഒരു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടില സാരി. ഇതൊരു ബോർഡർ ആണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ്. നോക്കി ബോർഡർ നോക്കി, ഒരു വെറൈറ്റി ബോർഡർ കൊടുത്തിട്ട് അല്ലേ?
ഏറ്റവും ഹൈലൈറ്റ്. അതെ അതെ.
നല്ല ഭംഗിയുണ്ട് സാരി കേട്ടോ.
ഇതിൻ്റെ ഓവറോൾ ബോഡി വരുമ്പോൾ ഇതേ വരും 918 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എൻ്റെ ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
അയ്യോ
എനിക്കറിയാം നല്ലൊരു സീസണൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ പൈസയുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സാരി മേടിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വീഡിയോ കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് ഫുൾ നെറ്റും ഫ്രീ ആയിട്ട് നമ്മളൊരു മാസം ഉപയോഗിക്കാൻ നമുക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തിട്ട് ഇതിലെ ആരെങ്കിലും ഒരാൾ ആവശ്യമുള്ള ആളുകളുണ്ടാവില്ല, അവരിലേക്ക് എത്തുന്നവരെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ സാധനം അവരിൽ എത്തിച്ചു കൊടുക്കുക, അവർ പർച്ചേസ് ചെയ്തോളും. കേട്ടാ,
അടിപൊളി.
ഇതാണ് നമുക്ക് ഇതിൻ്റെ വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ഇതിന്റെ ബോർഡർ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. മറ്റേത് ഒരു
രണ്ട് രണ്ട് പാറ്റേൺസിലാണ് വരുന്നത്.
അടിപൊളി. ഇതിന്റെ എല്ലാ കളേഴ്സും എല്ലാം നല്ല സെലക്റ്റീവ് റിച്ച് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്.
അടിപൊളി കളേഴ്സാണ്. ഇതിൻ്റെ നമുക്ക് ചേഞ്ച് ആയിരുന്നു.
ഇതില് എന്തായാലും ഈ സാരിയിലേ ഒരു കളേഴ്സും മോശം വന്നിട്ടില്ല പ്രാവശ്യം കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും ഹൈ.
ഒരു കളറിനും മോശം പറയാൻ.
ഇത് വേറെ ആ
ഇത് വേറെ മോഡൽ, മൂന്ന് മോഡലേ ഉള്ളൂ.
ആ ഓ
ഇതതിൻ്റെ വേറെ മോഡൽ, ഏറ്റവും ഹൈലൈറ്റ് കളറാണ് കേട്ടോ.
അതെ അതെ, തല്ലുണ്ടാവുന്ന കളറാ.
എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളി കളറാണ്.
അത് ഒരു യൂണിക് ആയിട്ടുണ്ട് ഡിസൈനിലെ.
അതെ,
ഇതൊന്നും വീഡിയോയിൽ അത്രയ്ക്കും ഗുമ്മായിട്ട് കിട്ടണില്ല.
എത്രത്തോളം അതെ അതെ അതെ
അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം പ്രാവശ്യം.
നോക്ക്.
കാരണം ഇത്രയും നല്ല സാരി നമുക്ക് വീഡിയോയിൽ ഇതിൻ്റെ ഒരു ഇത് കിട്ടണ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല, അത്ര വലിയ കുഴപ്പമൊന്നുമില്ല.
നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ തന്നെ. അപ്പൊ നമ്മള്
ഇതാണ് വെറും 918 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ജ്യൂസിൽ കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വീഡിയോയിൽ നിങ്ങളത് കണ്ടിരുന്നു വെച്ചാൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. അതുപോലെയുള്ള ഒരു ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. അടുത്ത് നമുക്ക് ബോഡി ഫുള്ള് ചെക്ക്. ഇതിലെ ഗ്രാൻഡ് എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അത്യാവശ്യം അടിപൊളിയായിട്ട് കഴിഞ്ഞ സീസണിൽ നമുക്ക് വിറ്റുപോയതും ഇപ്പോഴും റീസ്റ്റോക്ക് ചെയ്യാൻ കാരണം അതാണ്. വെറും 800 രൂപയുള്ളൂ ഈ ഒരു സാരിക്ക്.
ഇതില്ലേ
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
പല്ലൂല്ലേ.
ബോഡി ഫുള്ള് ചെക്കാണ്.
ഇത് ബ്ലൗസ്.
വിത്ത് ബ്ലൗസ് ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ് വരുന്നത്.
ബ്ലൗസ് ഇത് തന്നെയാണല്ലേ. സ്ട്രൈപ്സ് വരുന്നുണ്ട് അല്ലേ.
അതെ അതെ,
അയ്യോ നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ.
അടിപൊളിയാണ്.
ആണല്ലേ.
ബോഡി കണ്ടോ, ഫുൾ ബോഡി 800 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ആ ഒരു കളർ പാറ്റേൺ.
ഓവറോൾ ബോഡി എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ ഒരു കളർ ചാർട്ട് തന്നെയുണ്ട് നമ്മുടെ കയ്യിൽ.
ഇത് നന്നായിട്ട്
എല്ലാ കളറും, ഏത് കളറാണ് നീ മോശം പറയുക
നോക്കിയേ. ഔ
നോക്ക്.
നോക്കി, ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ.
അതെ,
ഇതുണ്ടല്ലേ, ഇതൊക്കെ എന്ത് രസമാണെന്നറിയോ കളേഴ്സ് കാണാൻ തന്നെ.
അടിപൊളി. ഈ ഒരു സാരിയുടെ കളർ ചേഞ്ചാണ് ഈ കാണുന്ന എല്ലാം.
ഉണ്ടല്ലേ, ഇതൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ.
800 രൂപയ്ക്ക് കേട്ടോ,
ഒരു 800 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ.
800 രൂപയ്ക്ക്. ഞാൻ പിന്നെ എപ്പോഴും എൻ്റെ ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളത് ഏകദേശം ഓൺലൈനിൽ നല്ല രീതിക്ക് നമുക്ക് എൻക്വയറീസും സെയിലും നടക്കുന്നുണ്ട്.
കണ്ട്
അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ നമുക്ക് സോൾഡ് ഔട്ടും വരുന്നുണ്ട്. അപ്പോൾ അധികം ഡിലേ വരരുത്. വീഡിയോ കാണുന്ന സ്പോട്ടിൽ തന്നെ മെസ്സേജ് അയയ്ക്കുക. എന്തെങ്കിലും ലാഗ് വരികയാണെങ്കിൽ ആ താഴെ നിങ്ങൾക്ക് കൊടുത്തേക്കണ നമ്പറൊന്ന് ഒരു മെസ്സേജ് അയച്ചാൽ മതി. സ്പോട്ടിൽ നിങ്ങൾക്ക് ഞാൻ ഒരാളെ സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ സാധനം പർച്ചേസ് ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ അവർ തിരക്കാണെന്ന് പറഞ്ഞിട്ട് ഒരാളും മാറി പോകേണ്ട കാര്യമില്ല, ഞാനത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ഗിഫ്റ്റ് സാരി, നമ്മുടെ കല്യാണത്തിനൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കില്ലേ ഇപ്പം, ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഇത് റീസ്റ്റോക്ക് ചെയ്ത സാധനമാണ്.
ഇത് പുതിയ സ്റ്റോക്ക് വന്നാണല്ലേ?
ഇതാണ് അതിൻ്റെ.
ഇതിപ്പോ എത്ര ഇറക്കിയാലും ഇത് പോവൂലേ?
ഇതൊക്കെ എത്ര പീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം അറിയോ?
ആ, ഉണ്ടല്ലേ. ഒരു വിലക്കുറവിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല സാരി.
എന്ത് റേറ്റ് കൊടുക്കാം, എന്ത് റേറ്റ് കൊടുക്കാം?
ഒരു 900 സംതിങ്.
അതിൽ നിന്നൊരു 300 രൂപ 380 രൂപ കുറച്ച് കൊടുത്തേ, 620 രൂപയുള്ളൂ ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
300 ഇതിനോ? ഓ, 620 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടുന്നത്.
620 രൂപയുടെ അതിൻ്റെ അടിപൊളി അതിൻ്റെ ആ ബോർഡർ നോക്കി, ഒരു ഗിഫ്റ്റ് സാരിയുടെ പ്രൈസാണ് കേട്ടത്.
അതിന്റെ ഗ്രീനൊക്കെ നന്നായിട്ടുണ്ടല്ലോ പ്രാവശ്യം. ഞാനൊരു 950 ഞാൻ പ്രതീക്ഷിച്ചത്. അതിനുള്ള സാധനം ഉണ്ട്.
അതിനുള്ള മുതൽ അതിനുള്ള 1000 രൂപയുടെ മുകളിൽ വരാനുള്ളത്. ബോഡി ഫുള്ള് വർക്കാണ്.
അത് ഞാൻ ആണല്ലേ. എന്ത് രസം നോക്കിയ, മഴവില്ല് പോലെയാണ് കേട്ടോ അത്.
അതിൻ്റെ മഴവില്ലും അല്ലെ, നല്ല കളർ ചാർട്ടാണ് അതിൻ്റെ,
എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ്. നോക്കിയേ നോക്കി, ആ ഒരു കളറും രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോഴേ നല്ല രസമുണ്ട്. ഇങ്ങനെ വെച്ച് കാണുമ്പോ അല്ലെ, ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പോകുമ്പോ എന്ത് ഭംഗിയാ നോക്കി.
അടിപൊളി കളർ ചാർട്ടല്ലേ.
കളറിനൊക്കെ ഇല്ലേ ഇത്രയധികം ഭംഗിയുണ്ടെന്ന് തോന്നണത് ഇപ്പോഴാണ് കേട്ടോ. കാരണം കണ്ടില്ലേ, ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ആ കളറിന്റെ ചന്തം കൂടുതൽ കിട്ടുന്നത്.
അതെ, അതും ഒരു 620-ൻ്റെ ഒരു കളർ ചാർട്ടാണ് കേട്ടോ ഇത്.
അതേ.
പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഓർഗൻസയിലാണ്. ഇതും എൻ്റെ ചേച്ചിമാർക്ക് അറിയാം, എത്ര സാരി ഞാൻ വിറ്റു എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, അതുപോലെ വിറ്റിട്ടുണ്ട്. 1270 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1143 രൂപയ്ക്ക് ഞാൻ കൊടുത്തേക്കണ നമ്മുടെ ഓർഗൻസ. ഇത് കൊണ്ടുപോയിട്ട് കോംബോ ആയിട്ട് ചെയ്ത ചേച്ചിമാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഓർഗൻസയിൽ തന്നെ നമുക്ക് top and skirt and blouse അടിക്കാം. ആ സെയിം മെറ്റീരിയൽ തന്നെ, ആ സെയിം സാധനം തന്നെ നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അവരുടെ ആ ഒരു കോംബോ, ആ ഒരു ഫോട്ടോസ് ഞാൻ വെച്ചത് വിപിനെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഫുൾ ബോഡിയിൽ
അത് ഫുൾ ബോഡിയില് സീക്വൻസും അതേപോലെ തന്നെ നൂലും കൊണ്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
നൂല് ത്രെഡും ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുന്നത്.
അത് താഴത്തെ വശത്തുള്ള ബോർഡർ അല്ലേ?
ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ.
ബോർഡർ.
അതിൻ്റെ പല്ലു സിൽവർ ടച്ചാണ് വരുന്നത്. സാരിക്ക് സീക്വൻസ് വരുന്നുണ്ട്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയറാണ്. 1143 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ നമ്മുടെ ഒരു പാർട്ടി വെയർ. അതിൻ്റെ കളർ ചാർട്ട് കേട്ടോ.
ആഹാ, ഇതിന്റെ ബോർഡർ വ്യത്യാസമുണ്ട് ഇല്ലേ?
ആ
എല്ലാം ബോർഡർ വ്യത്യാസം വരുന്നുണ്ട്. വർക്കൊക്കെ സെയിം തന്നെയാണ് അല്ലേ?
എല്ലാം സെയിം തന്നെയാണ്.
4-5 കളറ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
നല്ല അടിപൊളി കളേഴ്സാണ്.
ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. മസ്റ്റ് യെല്ലോ വരുന്നുണ്ട്.
ഓരോരോ വെറൈറ്റി നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്.
അതെ,
പിന്നെ അടുത്തൊരു വെറൈറ്റിയാണ് വൈറ്റിൽ വരുന്ന ഗോൾഡും കോപ്പറും അല്ലേ?
അടുത്തൊരു വെറൈറ്റി ആണ്. ലാസ്റ്റ് കാണിക്കാൻ വേണ്ടി വെച്ച നമ്മുടെ ഒരു എന്താ പറയുക, അടിപൊളി ഒരു സാധനം.
സസ്പെൻസ് ഗിഫ്റ്റ് അല്ലേ?
അതെ, ഇത് ഇതിനു മുന്നേ ഞാൻ വിഷുവിന് ചെയ്തു ഈ ഒരു സെയിം സാധനം.
ആ ആ
പക്ഷെ അന്ന് ഞാൻ ചെയ്തത് ഗോൾഡിലായിരുന്നു ചെയ്തത്. അത് ഗോൾഡിൽ ചെയ്ത് നല്ല എൻക്വയറി, നല്ല രീതിക്ക് സെയിൽ ചെയ്യാനും പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഈ സാധനം കണ്ടിട്ട് പറ, 675 രൂപ വരുന്നുള്ളൂ.
675 രൂപ,
അതെ, അത്രയും വരുന്നില്ല. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് 600 രൂപ.
600 രൂപയ്ക്ക് വരുന്ന സാരിയാണ് കേട്ടോ.
അത് ഫുൾ പല്ലു, ഫുൾ കോട്ടൺ, ഫുൾ കോട്ടണിൽ ലിനൻ ബ്ലൗസ്, അത് golden print with golden border.
ഇത് പല്ലു അല്ലേ? പല്ലുവിൽ നോക്കിയാ Full body ആണെങ്കിലും നല്ല
രണ്ട് ഈ കളറിന് വരെ ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങൾ എത്ര വാഷ് ചെയ്തോ നിങ്ങൾക്ക് അതിനകത്ത് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മുടെ രാമേന്ദ്ര തിരിച്ചെടുക്കും കേട്ടോ.
നല്ല ബോർഡറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ.
അത്രയും ഗ്യാരണ്ടിയാണ്.
അത് കൈ കൊണ്ട് ഇങ്ങനെ ചൊരണ്ടിയാലടക്കം പോവില്ല.
അതിൻ്റെ ഒരു കളർ
ആ കൊറേ വർക്ക് വരുന്നുണ്ട് അല്ലേ?
പാറ്റേൺ ഞാൻ കാണിച്ചാൽ ഒരുപാട് വർക്ക് വരുന്നുണ്ട്.
ആ ഇത് പല്ലു,
ഇത് പല്ലു, ഇതതിൻ്റെ ബോഡി.
ബോഡിയിലുള്ള വർക്ക് കണ്ടോ നിങ്ങൾ? ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഞാൻ അടുത്ത വർക്കും കൂടി കാണിച്ചു തരാം.
അടുത്ത വർക്ക്
പല്ലു പിന്നെ എല്ലാം ഏകദേശമൊക്കെ ഒരേപോലെ ആയിരിക്കും.
ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു.
നമുക്ക് ബോഡിയിലുള്ള വർക്ക് മാത്രം കാണിക്കാം അല്ലേ?
അതെ,
അതല്ലേ, ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഞാൻ പതുക്കെ തന്നെയാണ് ക്യാമറയിൽ നിങ്ങൾക്ക് ഓടിച്ച് കാണിക്കുന്നത്.
ഇതിൽ നമ്മൾ കോപ്പറാണ് ഉപയോഗിച്ചത്, ഗോൾഡാണ് ഉപയോഗിച്ചത്. ഇവിടെ വരുമ്പോൾ കോപ്പറിൽ ടെമ്പിൾ ഡിസൈനാണ്.
കോപ്പർ അല്ലേ?
അധികം എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സെയിം റേറ്റ്, പ്രൈസിലൊന്നും ഒരു വ്യത്യാസം.
ഈ കോപ്പറിനും ഗോൾഡിനൊക്കെ സെയിം റേറ്റ് തന്നെയല്ലേ വരുന്നത്? ഓ, ഇത് ബോഡിയിൽ ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
675 രൂപ. അതെ,
ബോഡിയിൽ ഗോൾഡ് വെച്ചിട്ടുണ്ട് അല്ലേ?
ബോഡി ഫുള്ള് ഗോൾഡും നമുക്ക് കോപ്പർ ബോർഡറും. 600 രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആണല്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത് പല്ലു,
പല്ലു, ഈ ഡിസൈനൊക്കെ നോക്കി നോക്കാം.
ഇതിൻ്റെ ഡിസൈൻ ഇതെങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ
ആ, ഞാൻ തിരിച്ചിട്ടത്.
ഡിസൈൻ കാണാം ഫുൾ ബോഡിയിൽ ഉണ്ടല്ലേ?
ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. ഇത് നോക്ക്,
ഓ, ഇതൊരു വെറൈറ്റി, നല്ല രസമുണ്ടല്ലേ?
പല്ലു ഈ വിഭി പറഞ്ഞ പോലെ എല്ലാത്തിനും സെയിം ആണ്.
പല്ലു എല്ലാം ഒരേപോലെ ആണല്ലേ?
ബോഡി അത് ക്രീംസ് ആണ് കേട്ടോ വരുന്നത്.
ബോഡി, അത് ബോഡിക്ക്
ക്രീമിൽ ഗോൾഡൻ വരുമ്പോൾ നമ്മുടെ കേരള സാരിയായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അല്ല നമ്മുടെ ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ പാർട്ടി വെയർ. പ്യുവർ കോട്ടൺ ആണ്, ഒരു കംപ്ലൈൻറ്റും നിങ്ങൾക്ക് വരില്ല കേട്ടോ.
ആ ഡിസൈൻസ് നോക്ക്,
ഇല്ല, കുറേ ഡിസൈൻസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
വെറും അതെ 675 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം കേട്ടോ.
അതെ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അതെ,
അതേപോലെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വേറെയും കുറേ സാരീസ് ഉണ്ട് അല്ലേ?
ഐറ്റംസ് ഉണ്ട്, ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. ഈ വെഡ്ഡിങ്ങിൽ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് കളക്ഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന വെഡ്ഡിങ്ങിൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒന്നിൻ്റെയും വീഡിയോ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വെഡ്ഡിങ്സിൻ്റെ വീഡിയോ ചെയ്യാത്തത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരുപാട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഐറ്റംസ് ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും കോട്ടണിലാണെങ്കിലും ലോ റേഞ്ച് മുതൽ 195 രൂപ മുതൽ
പ്രകാശേട്ടൻ ജസ്റ്റ് ഈ ഓരോന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കുമോ?
കല്യാണി കോട്ടൺ,
നമ്മുടെ കയ്യിലുള്ള ജസ്റ്റ് ഓരോ ഐറ്റം വെച്ചിട്ടേ. ഇതെന്ത് സാരിയാ പ്രകാശേട്ടാ?
കല്യാണി കോട്ടണിൽ വരുന്നതാണ്.
കല്യാണി കോട്ടണിൽ വരുന്നതാണ് അല്ലേ?
അതെ, അതിൻ്റെ കളർ പാറ്റേണും ഡിസൈൻസാണ്
ആ, ജസ്റ്റ് ഓ കല്യാണി കോട്ടണിന്റെ ഇത് ഏറ്റവും മോസ്റ്റ്ലി പോകുന്ന ഒരു കളറാണ് കേട്ടോ.
അടിപൊളിയായിട്ട് പോകുന്ന നല്ല ഗ്രാൻഡായിട്ട് ഞാൻ ഇവിടെ ഇട്ടുതരാം.
ഏറ്റവും കൂടുതൽ അതിൽ കുറെ കളേഴ്സ് വരുന്നുണ്ട് അല്ലേ? ആ, ഓക്കെ, അതല്ലേ, നല്ല നല്ല കളേഴ്സാണ്,
എല്ലാം ഗ്രാൻഡായിട്ടുള്ള കളേഴ്സാണ്, എല്ലാം അടിപൊളി കളേഴ്സ്.
കുറേ കളേഴ്സ് ഉണ്ട് അല്ലേ? ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോൾ ഒന്ന് കാണണമെങ്കിൽ ചോദിച്ചാൽ മതി.
അതെ, എല്ലാം കാണിച്ചു തരാൻ പറ്റും. അതുപോലെ സോഫ്റ്റ് സിൽക്കിലാണെങ്കിലും കോൺട്രാസ്റ്റിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ
ആ, ഓ, ഇത് ബ്ലാക്ക് ഒരു രക്ഷ.
ഇതൊക്കെ നമുക്ക് അടിപൊളി തന്നെ
ഇത് ജസ്റ്റ് ഒന്ന് വിരിക്കാവോ?
നോർത്ത് കാണിച്ചു തരാം.
ഇതിനൊക്കെ എന്താ വില വരുന്നത്?
ഇതിൻ്റെ കളർ ഇത് 1800 രൂപ വരുന്നത്, സിൽക്കാണ് വരുന്നത്.
2000. ആ ആ ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊരു 1620 രൂപ. അതെ,
1620-ന് കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഓക്കെ, നല്ല നല്ല ഇത് അടിപൊളി മെറ്റീരിയൽ.
ആ മെറ്റീരിയൽ നോക്ക്.
കാരണം ഇത് എപ്പോഴും നമ്മൾ കൊണ്ടുപോയവര് ഒരിക്കലും കംപ്ലൈന്റ് പറയാത്തൊരു സാരിയാണ്.
അതെ, മോശം മോശം പറയാത്തൊരു സാരി.
നമുക്ക് ധൈര്യമായിട്ട്.
ഇതൊക്കെ നമ്മുടെ യുണീക്കായിട്ടുള്ള സാധനങ്ങളാണ്.
അതെ അതെ, അതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടാവും?
എപ്പോഴും അതെ, ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്. ഇതിൽ കളേഴ്സ് എല്ലാത്തിനും നമുക്കൊരു 10-16 കളേഴ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്.
അതെ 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 അതെ, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ
നമ്മുടെ ഗിഫ്റ്റ് സാരീസാണ്.
ആ ആ ആ
എല്ലാം കൂടി കാണിച്ച് നമ്മുടെ ചേച്ചിമാരെ കുഴപ്പിക്കേണ്ട വെച്ചിട്ടാണ് നമ്മളിതൊന്നും കാണിക്കുന്നത്.
ആ ആ അതെ അതെ അതെ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ.
അടുത്ത വീഡിയോസിൽ നമുക്കിതൊക്കെ ഇതിൻ്റെയൊക്കെ വലിയൊരു വീഡിയോ ഉണ്ടാക്കി. 1025 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് 900 രൂപ റേഞ്ചിലൊക്കെ വരുള്ളൂ. 780 രൂപ വേണ്ട ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റംസാണ്. അപ്പോൾ ഇതൊക്കെയാണ്.
പ്രകാശേട്ടാ, ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അതെ,
ഇവിടെ ഷർട്ടുകളുണ്ട്, അതേപോലെ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ സാരീസ് ഉണ്ട് കേട്ടോ.
സാരീസ് ഉണ്ട്.
ഞാൻ എന്താ തന്നെ പുതിയതായിട്ടൊക്കെ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടാവും.
അതെ
അപ്പൊ അവര് പഴയ ആൾക്കാർ മാത്രമല്ലല്ലോ, അപ്പൊ അവർക്ക് അറിയില്ല.
അതെ,
നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ
ചേട്ടന്മാർക്കുള്ള ഷർട്ടുകൾ, മുണ്ടുകൾ, കുർത്തകൾ, അതുപോലെ തന്നെ എല്ലാ ലേഡീസിനുള്ള സാരീസിൻ്റെ എന്തെല്ലാം വെറൈറ്റി ചെയ്യാൻ പറ്റും അത്രയും വെറൈറ്റി സാരീസ്. ഏറ്റവും കൂടുതൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്ന ഏറ്റവും ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെയുള്ള എല്ലാ ഐറ്റംസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
നമ്മൾ കാണിക്കാണ്ടൊക്കെ ഒരുപാട് സാരീസ് ഇവിടെ സോഫ്റ്റ് സിൽക്കിന്റെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതെ അതെ
ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിന്റെ ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ലെഹങ്ക കല്യാണത്തിനൊക്കെ നമുക്ക് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് കല്യാണത്തിനൊക്കെ പറ്റിയിട്ടുള്ളത്.
ലെഹങ്ക സെറ്റ്, ലെഹങ്ക. അതെ,
അതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അതിൻ്റെ കളേഴ്സ് ഉണ്ട്.
അത് പല റേറ്റിൽ വരുന്നുണ്ട്.
ഇതൊന്നും.
കാരണം ഇതൊന്നും അധികം ആൾക്കാർ കാണിക്കുന്നില്ല പ്രാവശ്യം കല്യാണ ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ നമുക്ക് ഒരു എത്ര രൂപ റേഞ്ചൊക്കെ വരുന്നത്?
ഇത് എല്ലാ റേഞ്ചും ഉണ്ട്.
അതെ അല്ലേ?
800 രൂപ മുതൽ നമുക്ക് ലെഹങ്ക സ്റ്റാർട്ട് ചെയ്യും.
800 രൂപ മുതലുണ്ടോ? ഇതൊക്കെ എത്ര? 10 3000 4000 ഒക്കെ വരും.
ഇല്ല, 2000 രൂപയുടെ ഉള്ളിലേ വരത്തുള്ളൂ.
2000 രൂപ ഉള്ളൂ അല്ലേ?
അതെ, സെമി സ്റ്റിച്ചഡ് ആണ്.
ആ, ഇത് നമ്മൾക്ക് ഇത് ഓ വെഡിങ്ങിന് പറ്റിയിട്ടുള്ള സാധനമാണല്ലോ പ്രാവശ്യേട്ടാ.
വെഡിങ്ങിന് പറ്റിയിട്ടുള്ളത് തന്നെ.
ഓ വെയിറ്റ് കുറവാണല്ലേ?
വെയിറ്റ് കുറവ്, ബോർഡറിന് മാത്രമേ വെയിറ്റ് ഉള്ളൂ.
വെയിറ്റ് ഉള്ളൂ അല്ലേ? ഓക്കെ.
ഇതാണ് വരുന്നത്. അതിൻ്റെ ഷാളും അതിൻ്റെ ബ്ലൗസ് പീസും കൂടി വരുന്ന പോർഷനും നമുക്ക് 1880 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ആ അപ്പോൾ അതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ
അതിൽ 1500 രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ.
1500 രൂപ റേഞ്ചിൽ വരുന്ന ലെഹങ്കയാണ് കേട്ടോ.
ബ്ലൗസ് നോക്കി,
നിങ്ങൾക്കൊരു കല്യാണ ഫംഗ്ഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്കൊരു അടിപൊളി കളക്ഷനാണ് രാമചന്ദ്രയിൽ നിന്ന് കിട്ടുന്നത്.
അതിൻ്റെ ബ്ലൗസ് പീസാണ് ഇത്.
അടിപൊളി, ഒരു രക്ഷയില്ല. അതിന്റെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളർ സെലക്ഷൻസ് അതിന്റെ ഉണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ.
കാരണം ഒരുപാട് സാരീസ് ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല പ്രാവശ്യം, അതിന്റെ ഒരു വിഷമമുണ്ട്.
എന്ന് വെച്ചാൽ വീഡിയോ, നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു മാക്സിമം 20 മിനിറ്റ്സ് അല്ലെങ്കിൽ 25 മിനിറ്റ്സ്, അല്ലെങ്കിൽ നമ്മുടെ ചേച്ചിമാരൊക്കെ ഷോ ഇവൻ എന്താ ഈ കാണിക്കണത് എന്ന്.
അതെ അതെ,
അതുകൊണ്ടാണ് മാക്സിമം അല്ലത്. അടുത്തൊരു വീഡിയോ, അടുത്ത ഈ റീസണിൽ തന്നെ നമുക്ക് അടുത്ത വേറെ ഹെവി ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാം കേട്ടോ.
ഓക്കെ,
അപ്പോൾ എല്ലാ ചേച്ചിമാർക്കും നല്ല അത്യാവശ്യം നല്ല രീതിക്ക് കട്ടയ്ക്ക് നിൽക്കുക. അവർ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസ് എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്, അതും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
thank you Prakash ചേട്ടാ.
Okay.